1986-ലെ രാജാവിൻ്റെ മകനിലൂടെ ലാലേട്ടൻ സൂപ്പർ സ്റ്റാർ ആയ പോലെ മാർക്കോയിലൂടെ ഉണ്ണിമുകുന്ദൻ സൂപ്പർ സ്റ്റാർ ആകാൻ ചാൻസ് ഉണ്ട്, അങ്ങനെ തോന്നുന്നു. ഇത് കണ്ട ചില ആൾക്കാർ പറഞ്ഞു പടം ഭയങ്കര ഉഗ്രനാ പറയണം, ഭയങ്കര സ്റ്റൈലൈസ്ഡും ഒരു ഹോളിവുഡ് സ്റ്റൈൽ ആരിലേക്ക് നല്ല നല്ല ഫിലിമാണ് കേട്ടത്. പിന്നെ ഓണത്തിൽ കാണുന്ന മറ്റേ ജഗദീഷ് പറഞ്ഞ പോലെ വയലൻസ് കുറച്ച് കൂടുതലാണ്, ബിലോ 18 ആൾക്കാർക്ക് പറ്റില്ല. ബാക്കിയുള്ളവരെല്ലാം എൻജോയ് ചെയ്യും, യൂത്ത് ശരിക്കും എൻജോയ് ചെയ്യും. കാരണം ഇപ്പോൾ കിക്ക് പോലെ മൂവീസ് അല്ലെങ്കിൽ പിന്നെ ഏതാണ് ആനിമൽ, ഇതെല്ലാം ആൾക്കാർ എൻജോയ് ചെയ്തതാണ്. നല്ലൊരു എൻ്റർടൈനർ ആയിരിക്കും, പക്ഷേ വയലൻസ് കുറച്ച് കൂടുതലായിരിക്കും. അതെനിക്ക് ആ ഡീറ്റെയിൽസ് അറിയില്ല. എന്തായാലും നല്ലൊരു എൻ്റർടൈനർ ആയിരിക്കും മാർക്കോ, നല്ലൊരു എൻ്റർടൈനർ ആയിരിക്കും.
ആ. ഉം.
എസ്പെഷ്യലി ഇപ്പോഴത്തെ യൂത്ത്. എനിക്ക് സാധാരണ അങ്ങനെ വയലൻസ് മൂവീസ് ഇഷ്ടമില്ലാത്തതാണ്. പക്ഷേ ഒരു ജയിലർ പോലെ ആൾക്കാർ മൂവീസ് ആൾക്കാർ ഇഷ്ടം പോലെ നല്ലൊരു സ്റ്റൈലൈസ്ഡ് മൂവിയാണ്.
ഉം. ഉം.
ഉണ്ണിമുകുന്ദൻ്റെ കരിയറിലെ ഒരു ബെസ്റ്റ് ഒരു ടേണിംഗ് പോയിന്റ് ഫിലിമാണ് സാധ്യതയുണ്ട്.
ഓ.
അത് കണ്ട് ചില ആൾക്കാരോട് പറഞ്ഞു ഉഗ്ര മൂവിയാണ് പറയാണ്.
ഉം. ഓക്കെ.
ജഗദീഷ് കുറേ പേരുണ്ട്. അപ്പം അത് പക്ഷേ ഒരു പ്രായത്തിന് ഒരു യങ്സ്റ്റേഴ്സ് ബിലോ 18 ആൾക്കാർക്ക് കാണാൻ പറ്റില്ല.
ഉം.
ജഗദീഷ് ആക്ടർ ജഗദീഷ് നേരത്തെ പറയണ്ടായിരുന്നു.
ഓ. ഓക്കെ.
അല്ല നന്നായിട്ട് പോവും. പക്ഷേ ഇത് റേറ്റിംഗ് കൊടുത്തത് നല്ലതാണ്, എ റേറ്റിംഗ് കൊടുത്തിരിക്കുന്ന.
ഉം.
പക്ഷെ പണിയുടെ മൂവിക്ക് ഉണ്ടായ പ്രശ്നം പറഞ്ഞാൽ അവർ കറക്റ്റ് റേറ്റിംഗ് കൊടുത്തില്ല. പക്ഷേ ഇതിൽ കറക്റ്റ് റേറ്റിംഗ് കൊടുത്തിരിക്കുന്ന. അല്ല അഭിനയിച്ച് ജഗദീഷ് നേരത്തെ പറഞ്ഞു ഇത് ബിലോ 18 ആൾക്കാർ കാണുന്നത് പറഞ്ഞിട്ടുണ്ട്. അത് നല്ല ഉദ്ദേശത്തോടെ സോഷ്യലി കമ്മിറ്റായിട്ട് പറഞ്ഞ. ഇതിൻ്റെ ഇടയ്ക്ക് എന്തോ വേറൊരു പ്രശ്നം റിലീസ് പോത്തിന് എന്ത് പറയണ്ടായിരുന്നു, മാർക്കോടെ കുറച്ച് ക്രിട്ടിസൈസ് ചെയ്ത് പറയണ്ടായിരുന്നു മറ്റേ റൈഫിൾ ക്ലബ്ബ് ഇറങ്ങിയപ്പോൾ.
ഉം. ഉം.
അതിനാണ് പുള്ളി പറയുന്നത് രണ്ട് സിനിമ ഒരു സിനിമയുടെ കളക്ഷൻ രണ്ട് സിനിമ ഓടുമ്പോൾ അഫക്റ്റ് ആവില്ല. പക്ഷെ പണ്ട് എഫക്റ്റ് ആയിട്ടുണ്ട്.
ഉം.
മോഹൻലാലിൻ്റെ തേന്മാവിൻ കൊമ്പത്തും പിൻഗാമി ഇറങ്ങിയപ്പോൾ പിൻഗാമി ഫ്ലോപ്പായി, തേന്മാവിൻ കൊമ്പത്ത് ഓടി.
ഉം.
പിന്നെ തള്ളി പറഞ്ഞു. എനിക്കങ്ങനെ ഈ മാർക്കോന്ന് ആരും അങ്ങനെ വന്ന് തള്ളു പറയുന്നത് ഞാൻ കണ്ടില്ല. പിന്നെ മാർക്കോ നല്ലൊരു എൻ്റർടൈനർ ആയിരിക്കും.
ഉം.
ഇതുവരെ കാണാതെ ഇപ്പോൾ ലാലേട്ടൻ്റെ ഷാഗി റിലാക്സ് ആക്കി അതുപോലെയെല്ലാം നല്ലൊരു എൻ്റർടൈനർ ആയിരിക്കും.
ഉം.
അത് കണ്ട ആൾക്കാർ പറയുന്ന നല്ല അഭിപ്രായം പറയണം. അതിൻ്റെ പ്രിവ്യൂ കണ്ടവർ പക്ഷേ എനിക്ക് പേഴ്സണലി വയലൻ മൂവീസ് അത്ര താല്പര്യമില്ല.
ഓക്കെ. ഉം.
പക്ഷേ അത് എൻജോയ് ചെയ്യുന്ന ഓഡിയൻസ് ഉണ്ട്. ഇപ്പോൾ കോക്കിനെ പോലെ ആൾക്കാരെല്ലാം ജയിലറിനെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞതാണ്. ബ്ലഡ് ഷെഡ് ആഗ്രഹിക്കുന്ന, ബ്ലഡ് ഷെഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് കോക്കിനെ പോലെ ആൾക്കാരെല്ലാം. അങ്ങനെ അത് ഇഷ്ടപ്പെടും എൻ്റർടൈനറിൽ മാർക്കോ നല്ല പടമായിരിക്കും.
ഓക്കെ.
പക്ഷെ പ്രത്യേകിച്ച് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടോ ചോദിച്ചാൽ ഇല്ല, ഇല്ലെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം.